ഹലോ ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു അടിപൊളി ടിപ്പാണ് ചെയ്യാൻ പോകുന്നത്. ഒരു ടിപ്പല്ല, രണ്ട് മൂന്ന് ടൈപ്പിലുള്ള സൂപ്പർ ടിപ്പുകളാണ്. അപ്പോൾ എന്തിനെ കുറിച്ചാണ് വീഡിയോ ചെയ്യാൻ പോകുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്തിലെ ഏറ്റവും സൗന്ദര്യം കൂട്ടുന്ന ഒരു ഘടകമാണ് നമ്മുടെ പല്ലെന്ന് പറയുന്നത്. അപ്പോൾ അത് നീറ്റായിട്ട് എല്ലാവരും, നമ്മൾ എന്തിനാ രാവിലെയും വൈകിട്ടൊക്കെ ബ്രഷ് ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ പല്ലിന്റെ സൗന്ദര്യം, പല്ലിന്റെ ഒരു ക്ലീൻനെസ് എല്ലാത്തിനും വേണ്ടിയിട്ടല്ലേ. പല്ലുകളിൽ ഉണ്ടാവുന്ന കറുത്ത കറകൾ അല്ലെങ്കിൽ മഞ്ഞക്കറകൾ, അങ്ങനെയുള്ള പല രീതിയിലുള്ള കറകൾ നമുക്ക് എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ സിമ്പിൾ ടിപ്പാണ്. പല്ലിൽ കറ വരുന്നത് മദ്യപാനം, പുകവലി, അല്ലെങ്കിൽ വെറ്റില മുറുക്കുന്ന ശീലമുള്ള ആളുകൾക്ക്, അങ്ങനെയുള്ള കുറേ ആളുകൾക്കാണ് മെയിനായിട്ട് പല്ലിൽ കറ കണ്ടുവരുന്നത്. പക്ഷെ അല്ലാതെ യാതൊന്നും ചെയ്യാത്ത ആളുകളിലും പല്ലിലെ കറ കണ്ടെത്താറുണ്ട്. എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന വീഡിയോ ആണ് ഇന്നത്തെ ചെയ്യാൻ പോകുന്നത്. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത് പ്രായഭേദമന്യേ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. വലിയ ചെലവൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം പല്ലിലെ കറ, മോണയിലുണ്ടാവുന്ന പഴുപ്പ്, പല്ല് വേദന, പല്ലിലെ പൂട് തുടങ്ങി ബേസിക് ആയിട്ടുള്ള എല്ലാ അസുഖങ്ങൾക്കും ഒരു ഒറ്റ മൂലിയാണെന്ന് കാണിക്കാൻ പോകുന്നത്. എന്തൊക്കെയാണ് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻ്റ് എന്ന് നോക്കാം. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഒരു കഷ്ണം ഇഞ്ചി നമുക്ക് ആവശ്യമുണ്ട്, ഒരു ചെറിയൊരു കഷ്ണം മതി. കൂടാതെ ഒരു മുറി ചെറുനാരങ്ങ, കുറച്ച് ഉപ്പ്. ഇന്ന് ഞാൻ മൂന്ന് ടിപ്സാണ് കാണിച്ചു തരുന്നത്. നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് സെലക്ട് ചെയ്ത് തിരഞ്ഞെടുക്കാം കേട്ടോ. എല്ലാത്തിനും ഒരുപോലെ റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ഇഞ്ചി നമ്മൾക്ക് ചെറിയൊരു സൈസിൽ മതിയാവും. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമുക്ക് വയറ് സംബന്ധമായ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഇഞ്ചി വളരെ നല്ലതാണ്. ഡൈജഷന് ഏറ്റവും നല്ല സാധനമാണ്. ചതച്ചെടുക്കുന്ന സമയത്ത് ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് നമ്മൾ ചതച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചതച്ചെടുക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ വലിയ പീസാകുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതിനുശേഷം നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതെടുത്തതിന് ശേഷം ഇതിന്റെ നീര് നമുക്കൊരു പാത്രത്തിലോട്ട് പിഴിഞ്ഞെടുക്കാം. നമുക്ക് നന്നായിട്ട് ചതയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. മിക്സ് ഉണ്ടാക്കുന്ന ആ ഒരു അളവിന് മാത്രമേ വേണ്ടൂ. ഇഞ്ചിയുടെ നീര് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ചെറുനാരങ്ങയുടെ ചെറിയൊരു പീസേ വേണ്ടൂ. അത് മിക്സ് ചെയ്യാം. അപ്പൊ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കുറച്ച് ഉപ്പാണ്. ആ മിക്സ് റെഡി ആയിട്ടുണ്ട്. പല്ലിലെ കറ, പല്ലുവേദന, അല്ലെങ്കിൽ മോണവേദന തുടങ്ങിയ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ഈ ഒരു സൊല്യൂഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പേസ്റ്റാണോ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്നത് ആ പേസ്റ്റും കൂടെ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്തിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്യാം. കാരണം ഉപ്പ്, ചെറുനാരങ്ങ, ഇഞ്ചി ഈ മൂന്ന് സാധനം നമ്മുടെ പല്ലിന്റെ എന്ത് പ്രശ്നത്തിനും വളരെ നല്ലൊരു സൊല്യൂഷനാണ്. മാക്സിമം രണ്ടോ മൂന്നോ ദിവസം നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ കറകൾ മാറാൻ പറ്റും. രാവിലെ കറക്റ്റായിട്ട് നിങ്ങൾ തേക്കുക. അല്ല നിങ്ങൾക്ക് രണ്ടു നേരം യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ രണ്ടു നേരം ചെയ്യുന്നതിന് യാതൊരു കുഴപ്പമില്ല. തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കാം. നമ്മുടെ രണ്ടാമത്തെ പല്ലിലെ കറകളയാനുള്ള ടിപ്പ്. അപ്പോൾ ഇത് അതിനേക്കാളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ.
ആദ്യം നമുക്ക് വേണ്ട ഒരു സാധനം ഇഞ്ചിയുടെ പകരം നമുക്ക് മഞ്ഞൾപ്പൊടി. ഇൻഫെക്ഷൻസിന് തടയാൻ പറ്റുന്ന സ്പൈസസ് ആണ് മഞ്ഞൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എല്ലാ കറികളിലും മഞ്ഞൾ ഉപയോഗിക്കുന്നതിന്റെ കാരണം തന്നെ ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ഏറ്റവും ബെസ്റ്റ് സ്പൈസസ് ആണ്. ഒരുപാട് ക്വാണ്ടിറ്റി മഞ്ഞൾപ്പൊടിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ കൂടെ നമുക്ക് ലെമൺ തന്നെയാണ് ഉപയോഗിക്കുന്നത്, നാരങ്ങ. അപ്പോൾ കുറച്ച് നാരങ്ങ നീരും കൂടെ അതിലോട്ട് പിഴിയാം. ഇനി വളരെ കുറച്ച് ഉപ്പ്. ഇനി അടുത്ത് കാണിക്കാൻ പോകുന്നതാണ് വെറൈറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി എന്താ ചെയ്യാൻ പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് വെളിച്ചെണ്ണയാണ്. നമ്മുടെ വീട്ടിൽ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇത് എടുത്തുന്നേ ഉള്ളൂ. കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇത് മിക്സ് ചെയ്യാനുള്ള അളവിന് മാത്രം മതി കേട്ടോ, ഒരുപാട് വേണ്ട. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇഞ്ചിയുടെ നീര് എത്ര എടുത്തോ ആ ഒരു അളവിൽ തന്നെ നമ്മൾക്ക് വെളിച്ചെണ്ണയും കൂടെ ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ചെയ്തിരുന്നതാണ്. ഇപ്പൊ എല്ലാവരും നമ്മളത് വിട്ട് എന്ത് വന്നാലും നമ്മൾ ഇംഗ്ലീഷ് മരുന്നൊക്കെ കഴിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് റിലീഫ് ഉണ്ടാവുമായിരിക്കും. പക്ഷെ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുകൾ പിന്നീട് ചിലപ്പോൾ ഫ്യൂച്ചറിൽ ഉണ്ടായിക്കൂടാന്നില്ല. അപ്പൊ നമ്മൾ പൊതുവെ പല്ലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ കുറെ കുറച്ച് പേർക്കെങ്കിലും പല്ല് പുളിപ്പൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമുക്ക് നാച്ചുറലായിട്ട് പേടിയില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ ട്രൈ ചെയ്യുക നിങ്ങൾ മാക്സിമം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ ഭേദമാവുന്നതാണ്. അതിനുശേഷം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഹോസ്പിറ്റലിൽ പോയിട്ട് ക്ലിയർ ആക്കാവുന്നതാണ്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള പല്ലിന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഇതുപോലുള്ള ടിപ്പുകൾ നമ്മൾ വീട്ടിൽ ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ ഹോസ്പിറ്റലിലോട്ട് പോയിട്ട് നോക്കുക. വേണമെങ്കിൽ പേസ്റ്റ് നിങ്ങൾക്ക് ഇതിലൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ബ്രഷ് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഇതുപോലെ തേക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ വളരെ നല്ല സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സൊല്യൂഷനാണ് ഈ ഒരു ടിപ്പും. അപ്പോൾ ഈ രണ്ട് ടിപ്പും നിങ്ങളുടെ സൗകര്യത്തിന് ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ ഏതിന്റെ ഫ്ലേവറാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അതുപോലെ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പും അറിയാത്തവര് പരീക്ഷിച്ച് നോക്കണേ, നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു സിമ്പിൾ ടിപ്പും കൂടി കാണിക്കാൻ പോവാണ്. അത് കുറേ പേർക്ക് അറിയുന്നതാണ്, എന്നിരുന്നാലും അറിയാത്തവർ ആരെങ്കിലും ഉണ്ടാവും, അവർക്ക് ഉപകാരപ്പെടും. രണ്ട് ടിപ്പുകളെക്കാളും നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്പാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എന്തിന്റെ ഇലയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ക്യാമറയിൽ അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇത് നമ്മുടെ പേരക്കയുടെ ഇലയാണ്. അപ്പോൾ പേരക്ക എല്ലാവരും ഇഷ്ടപ്പെട്ട് തിന്നുന്ന ഒരു സാധനമാണ്. പക്ഷെ പേരക്കയുടെ ഇല നമ്മളങ്ങനെ ആരും അത്ര ശ്രദ്ധിക്കാറില്ല. പൊതുവേ ഈ ഇലയ്ക്ക് ഒരുപാട്, പ്രത്യേകിച്ച് ഷുഗർ പേഷ്യൻസിനൊക്കെ വളരെ വളരെ നല്ലതാണ് കേട്ടോ. കാരണം ഇതിന് വെള്ളം തിളപ്പിച്ച് കുടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ തുടങ്ങിയ ആ ലൈഫ് സ്റ്റൈൽ രോഗങ്ങളെല്ലാത്തിനും വളരെ നല്ലതാണ്. പല്ല് വേദനയ്ക്ക് എങ്ങനെയാണ് പേരക്കയുടെ ഇല ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ്. ഇല എടുക്കുന്ന സമയത്ത് നന്നായിട്ട് വാഷ് ചെയ്യണം കേട്ടോ. രണ്ട് സൈഡും പേരക്കയുടെ ഇലയുടെ പുറകിൽ എപ്പോഴും ചില പ്രാണികളുണ്ടാവും. പിന്നെ മാറാലൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്യണം, എന്നിട്ട് ഉപയോഗിക്കാൻ പറ്റൂ. അല്ല, അത്യാവശ്യം മൂത്ത ഇല വേണം ഉപയോഗിക്കണമെങ്കിൽ. അപ്പോൾ ഒരു മീഡിയം സൈസുള്ള ഇലകൾ, അത്യാവശ്യം വലുപ്പമുള്ള ഇലകൾ നോക്കിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വെള്ളം ഒന്ന് ചൂടായി വരുന്നുണ്ട്. അതിലോട്ട് ഞാൻ പേരക്കയുടെ ഇല ഒന്ന് ചെറു ചെറുതായിട്ടൊന്ന് പൊട്ടിച്ചിട്ടിട്ടിരിക്കുകയാണ് കേട്ടോ. ഇതുപോലെ ഇടുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ എസൻസ് പെട്ടെന്ന് ഇറങ്ങും. ഫുൾ ഇലയാകുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇനി നന്നായിട്ടൊന്ന് തിളയ്ക്കണം.
അതിലോട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഗൈസ്, അപ്പം അത്യാവശ്യം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇലയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കുകയാണേ. നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കളറെല്ലാം ഒന്ന് മാറി. ഈ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യുക. കാരണം ഇലയെല്ലാം ഒന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ വെള്ളം മാത്രം ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കൊരു വേറെ പാത്രത്തിലോട്ട് ആക്കിയെടുക്കാം കേട്ടോ. നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം ചൂടൊക്കെ ഒന്ന് ആറിയതിന് ശേഷം നന്നായിട്ടൊന്ന് കുൽക്കുഴിഞ്ഞിട്ട് തുപ്പിക്കളയുക. ഒരു ഒരു മിനിറ്റോളം വായിൽ നമ്മൾ ഹോൾഡ് ചെയ്തിട്ട് അതിന് ശേഷം തുപ്പിക്കളയുകയാണെങ്കിൽ ഒരു മൂന്നാല് തവണ ഒരു ദിവസം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. കൂടാതെ ഈ ഒരു വെള്ളത്തിന് വേറൊരു ഗുണമുണ്ട്, ഇത് കുടിക്കാൻ പോലും പറ്റും കേട്ടോ. കാരണം നമുക്കുണ്ടാവുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതിനെല്ലാത്തിനും ബെസ്റ്റായിട്ടുള്ള ഒരു ഡ്രിങ്കാണ് ഇത്. അപ്പോൾ ഈ ഒരു ടിപ്പും വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് സൗകര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. മൂന്നും ഒരുപോലെ നമുക്ക് ഉപയോഗപ്രദമായ ടിപ്പുകളാണ്. നാച്ചുറലായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസിയാണ്. പിന്നെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും കൂടെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിച്ച മൂന്ന് ടിപ്സുകളും നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും സെലക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. മൂന്നും ഒരുപോലെ എഫക്റ്റീവാണ്. നിങ്ങൾക്ക് ഏതാണ് സൗകര്യം, നിങ്ങൾക്ക് ഏതാണ് കുറച്ചും കൂടി സ്യൂട്ടാവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ തീർച്ചയായിട്ടും. അങ്ങനെയാകുമ്പോൾ നമുക്ക് പല പ്രശ്നങ്ങളിൽ നിന്ന് റിലീഫ് ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കട്ടോ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ. ഇനി അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും ഒരിക്കൽ കൂടെ ഗുഡ് ബൈ.